Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഒരു ബ്യൂട്ടി വ്ളോഗാണ്. അതായത് നമ്മുടെ ചുണ്ടുകളുടെ സംരക്ഷണമാണ് ഇന്നത്തെ ബ്യൂട്ടി വ്ളോഗിൽ. ഞാൻ കൂടുതലും നമ്മുടെ ഫേസ്, അതായത് മുഖത്തെ എങ്ങനെയാണ് സ്കിൻ നല്ലതായിട്ട് ബ്രൈറ്റൻ ആക്കുന്നത്, അതുപോലെ നല്ല സുന്ദരമാക്കുന്നത് എന്നുള്ള കുറേ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ബ്യൂട്ടി വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ നമ്മുടെ പാദ സംരക്ഷണം അതും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എൻ്റെ വ്യൂവേഴ്സിനായിട്ട് നമ്മുടെ ലിപ്സ്, നമ്മുടെ ചുണ്ടുകൾ എങ്ങനെ നമുക്ക് മനോഹരമാക്കാം, എങ്ങനെ നല്ല സുന്ദരമായ ചുണ്ടുകൾ നമുക്ക് സ്വന്തമാക്കാം എന്ന വീഡിയോ ചെയ്യാമെന്ന് ഇങ്ങനെ വിചാരിച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സ്വാഗതം ചെയ്യുന്നു Sandhya's Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. അതായത് നമ്മുടെ ലിപ്സ് കെയറിൻ്റെ സുന്ദരമായ ചുണ്ടുകൾ നമുക്ക് എങ്ങനെ സ്വന്തമാക്കാം. പോയാലോ വീഡിയോയിലേക്ക്? വരും. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ചുണ്ടുകളുടെ സംരക്ഷണമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ചുണ്ടുകളുടെ സംരക്ഷണം എന്ന് പറയുമ്പോൾ എനിക്ക് 2 മിനിറ്റ് എൻ്റെ വ്യൂവേഴ്സിനോട് സംസാരിച്ചിട്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. എന്താണ് ചെയ്യേണ്ടത് നമ്മുടെ ചുണ്ടുകൾ കൂടുതൽ മനോഹരമാക്കാൻ എന്നതിലേക്ക് കടക്കാം. അതിനുമുമ്പ് ഒരു 2 മിനിറ്റ് ഞാനൊന്ന് പറയുവാണ്, എല്ലാവരുടെയും സമ്മതത്തോടു കൂടി. അതായത് നമ്മുടെ ചുണ്ടുകൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ, ഇപ്പം എൻ്റെ ചുണ്ടുകൾ അങ്ങനെ ഭയങ്കര ചുമപ്പ് കളറോ അങ്ങനെയൊന്നുമല്ല, പക്ഷേ ഞാൻ ചുണ്ടുകൾ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരാൾ തന്നെയാണ്. നമുക്കിപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ളൊരു കളറിനുപരി ഭയങ്കര 2 ദിവസം 3 ദിവസം കൊണ്ട് അങ്ങോട്ട് പെട്ടെന്ന് ഭയങ്കര പിങ്ക് കളറോ ചുമപ്പ് കളറോ ആക്കാനായിട്ട് നമുക്ക് പറ്റിയെന്ന് വരില്ല. എന്നാൽ നമുക്ക് മാക്സിമം നമ്മുടെ ചുണ്ടുകളുടെ സംരക്ഷണം നമ്മുടെ കൈകളിൽ നമുക്ക് നല്ല രീതിയിൽ ചെയ്തു കൊണ്ടുപോകാൻ സാധിക്കും. കുറേശ്ശെ പതുക്കെ പതുക്കെ. ഇപ്പം ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു വർഷത്തോളമായി ചുണ്ടിൻ്റെ കെയറിങ് കുറച്ച് ശ്രദ്ധിക്കുന്നുണ്ട്. എൻ്റെ ചുണ്ടിൻ്റെ കളർ വ്യത്യാസമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് അങ്ങനെ പിങ്കിഷോ അങ്ങനെ റെഡോ അങ്ങനെ ആയി എന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും നേരത്തെ നിന്നും നല്ല വ്യത്യാസം എൻ്റെ ചുണ്ടുകൾക്കുണ്ട്. പിന്നെ എനിക്ക് പറയാൻ പ്രത്യേകമായ കാര്യം എന്ന് പറഞ്ഞാൽ മാക്സിമം നമ്മൾ ലിപ്സ്റ്റിക് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഞാൻ പണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് സ്ഥിരമായി ലിപ്സ്റ്റിക് ഉപയോഗിച്ച ഒരാളാണ്. പിന്നെ ഞാനതങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തതാണ്. ഇപ്പം ഞാൻ ലിപ്സ്റ്റിക് ഉപയോഗിച്ചിട്ട് ഏകദേശം ഒരു 18 വർഷത്തോളമായി ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞാൽ കാര്യമേ ഇടുന്നില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഭയങ്കര വലിയൊരു ഫംഗ്ഷൻ വന്നു, ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ ബ്രദറിൻ്റെയോ അല്ലെങ്കിൽ സിസ്റ്ററിൻ്റെയൊക്കെ ഒരു കല്യാണം, അങ്ങനെയൊക്കെ ഒരു ഫംഗ്ഷൻ വരുമ്പോൾ നമുക്ക് ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അല്ലാതെ നമ്മൾ മിക്ക ദിവസങ്ങളിലും അങ്ങോട്ട് ചുണ്ടിലേക്കും ലിപ്സ്റ്റിക് അതുപോലെ ലിപ് ലൈനർ അധികം ഉപയോഗിക്കാതിരിക്കാനാണ് നല്ലത് എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. അപ്പോൾ അത് നമ്മുടെ ചുണ്ടുകളുടെ ആ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു ഭംഗി നഷ്ടപ്പെടുത്തുകയേ ചെയ്യത്തുള്ളൂ. അപ്പോൾ അത്ര അത്യാവശ്യ സന്ദർഭങ്ങൾ വന്നാൽ തീർച്ചയായിട്ടും ലിപ്സ്റ്റിക് ഉപയോഗിക്കാം, അല്ലാതെ റെഗുലറായിട്ട് ഉപയോഗിക്കാതിരിക്കുക. അതൊരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്ക് നമ്മുടെ ചുണ്ടുകൾക്ക് ഇപ്പോൾ ഒരു ഇരുനിറമുള്ള ചുണ്ടുകളുണ്ടാവാം, ചിലപ്പോൾ കുറച്ച് കളർ കുറവുള്ള ചുണ്ടുകളായിരിക്കാം. അതെല്ലാം നമ്മുടെ ഈ ഒരു ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന ആ ബ്യൂട്ടി വ്ളോഗ് വഴി നമുക്ക് വളരെ സാവകാശം ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പം എൻ്റെ ചുണ്ടുകൾക്ക് ഈ പറഞ്ഞ പോലെ ഭയങ്കര കളറോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷെ എന്നാലും ഞാൻ ഡെയിലി അത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വരുന്നതുകൊണ്ട് അങ്ങനെ ഒരു പിങ്ക് എന്ന് പറയാനൊന്നും പറ്റില്ല, അത് ചുമപ്പൊന്നും ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും നല്ല വ്യത്യാസം എൻ്റെ ചുണ്ടുകൾക്കുണ്ട്.
അപ്പോൾ നമുക്ക് ആ ഒരു ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റിലേക്ക് കടന്നാൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. പറ്റുന്ന ദിവസങ്ങളിലല്ല, അപ്പോൾ എല്ലാ ദിവസവും ചെയ്യാനായിട്ട് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ എനിക്കും എല്ലാ ദിവസവും അങ്ങോട്ട് ചെയ്യാനൊന്നും പറ്റുന്ന ആളല്ല. പക്ഷെ എന്നാലും ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ ഞാനും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കിയാൽ അതെങ്ങനെയാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും നമ്മുടെ സ്കിന്നിൻ്റെ സൗന്ദര്യത്തെ തീർച്ചയായിട്ടും അത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. അപ്പം നല്ല രീതിയിലുള്ള ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാൻ ശ്രമിക്കുക. വെള്ളം കുടിക്കാൻ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം നമ്മുടെ ചുണ്ടിനെയും ബാധിക്കുമല്ലോ. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിനാവശ്യമായിട്ടുള്ള മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. ഡെയിലി പറ്റിയെങ്കിൽ ഉപയോഗിക്കുക. ഡെയിലി ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേനും ഒരു 6-7 മാസം കൊണ്ട് പതുക്കെ ഒരു നല്ലൊരു വ്യത്യാസമൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങും. പിന്നെ പിന്നെ റെഗുലറായിട്ട് അങ്ങോട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം വരും. എന്നും പറഞ്ഞ് പെട്ടെന്നൊരു സാധാ നോർമൽ ചുണ്ടുള്ള ആൾക്ക് ഒരു 3-4 മാസം കഴിയുമ്പോൾ ഭയങ്കര ചുമപ്പ് ചുണ്ട് അല്ലെങ്കിൽ ഭയങ്കര പിങ്ക് കളർ ചുണ്ട് എന്നൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷെ ചുണ്ടുകൾക്ക് നല്ലൊരു സ്വാഭാവികമായിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ളൊരു ഭംഗിയും ഒരു വ്യത്യാസവും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഭവപ്പെടാൻ സാധിക്കും. ഇതിനാവശ്യമുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. മൂന്നേ മൂന്ന് കാര്യം മതി. ആദ്യത്തത് ഞാൻ എപ്പോഴും എൻ്റെ ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റ്സിൽ പറയുന്ന പോലെ തേൻ, ഹണിയാണ്. ഞാൻ എടുത്തൊരു പാത്രത്തിൽ വെച്ചതാണ് കേട്ടോ. അതാ നല്ല തേൻ. ഇത് ഒരുവിധപ്പെട്ട ഞാൻ എൻ്റെ എല്ലാ ബ്ലോഗുകളിലും എൻ്റെ എല്ലാ ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റ്സിലും ഞാൻ ഉപയോഗിക്കുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ നമ്മുടെ തേൻ. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാര. പഞ്ചസാര ഒരു പാത്രത്തിലേക്ക് ആക്കുന്നേ ഉള്ളൂ. അതിന് മുമ്പ് ഞാൻ കാണിച്ചു. ഞാൻ പഞ്ചസാര കുപ്പിയോട് കൂടി കൊണ്ടുവന്നതാണ്, പഞ്ചസാരയാണ്. അപ്പോൾ നമുക്ക് പഞ്ചസാരയാണ് ആവശ്യം. ഈ തേനിന് ആവശ്യാനുസരണം പഞ്ചസാര. നമ്മുടെ ഒരു ചുണ്ടിൻ്റെ മനോഹാരിതയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ആവശ്യം തേനാണ്. അപ്പം ഞാൻ തേൻ നമ്മുടെ ചുണ്ടിൻ്റെ ആവശ്യം അനുസരണം എടുത്താൽ മതി, ഒരുപാടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ കുറച്ചത്ര എടുത്തു അത്രേ ഉള്ളൂ. അതിൻ്റെ കൂടെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ പഞ്ചസാര ഡയറക്റ്റ്ലി ഇതാ പഞ്ചസാര തേനിലേക്ക് ആഡ് ചെയ്തു. ഒരു 1.5 ടീസ്പൂൺ പഞ്ചസാര. അതാ ഞാൻ മൂന്ന് മൂന്ന് കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിങ്ങനെ എടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഒരു തന്നെ ആഡ് ചെയ്ത് കാണിക്കാന്ന് വെച്ചിട്ടാണ്. അപ്പം പഞ്ചസാര നമ്മളൊരു 1.5 ടീസ്പൂൺ നമ്മുടെ തേനിലേക്ക് ആഡ് ചെയ്യും. ഇനി നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ സത്യം പറഞ്ഞാൽ ഞാൻ വാങ്ങിക്കുന്നത് മില്ലിൽ, ഇവിടുത്തെ മില്ലിൽ നിന്നാണ്. ആ മില്ലിലെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത്രയും പ്യുവർ വെളിച്ചെണ്ണയാണ്. അപ്പോൾ സത്യം പറയുന്നത് കണ്ടാൽ പോലും മനസ്സിലാവത്തില്ല. കണ്ടോ, പച്ചവെള്ളത്തിൻ്റെ കളർ, അത്രയും പ്യുവർ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ദാ ഒഴിക്കുവാണ്. വെളിച്ചെണ്ണ അതിൻ്റെ വെളിച്ചെണ്ണ വാങ്ങിക്കുന്ന മില്ലിൽ നിന്നാണ്. അവിടെ നിന്ന് ഇങ്ങനെ ദാ നല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മൂന്നേ മൂന്ന് കാര്യമാണ് വേണ്ടത്. തേൻ, അതുപോലെ തന്നെ വെളിച്ചെണ്ണ, പിന്നെ പഞ്ചസാര. അപ്പം ഈ മൂന്നും കൂടി ഇതാ ഈ ഒരു ബൗളിലാക്കിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് കൈവച്ചൊന്ന് മിക്സ് ചെയ്യാം. കൈവച്ചോ സ്പൂൺ വെച്ചോ ഒക്കെ മിക്സ് ചെയ്യാം കേട്ടോ.
ഇതിനെ നമുക്ക് പഞ്ചസാര പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി നമ്മൾ പഞ്ചസാരയും വെളിച്ചെണ്ണയും തേനും കൂടി ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ പഞ്ചസാര തീർച്ചയായിട്ടും ഒന്ന് അലിയുമല്ലോ, നമ്മൾ മിക്സ് ചെയ്യണമല്ലോ. അതിൻ്റെ ആ ഒരു വലിയ ഗ്രാന്യൂൾസൊക്കെ അങ്ങോട്ടൊന്ന് പോയി ഒന്ന് ചെറുതാവും. പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ശരിക്കും നമ്മൾ ഡയറക്റ്റായിട്ട് പഞ്ചസാര എടുത്ത് തേക്കുമല്ലോ ചെയ്തത്, അപ്പോൾ പിന്നെ ഇത് വലുതായിട്ട് തോന്നും. പക്ഷേ ഈ തേനിലും വെളിച്ചെണ്ണയിലും നന്നായിട്ട് നമ്മളിങ്ങനെ കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ പഞ്ചസാര എന്താണെങ്കിലും കുറച്ച് ഒന്ന് ആ വലിയൊരു ഗ്രാന്യൂൾസൊക്കെ പോയി ചെറിയ ചെറിയ ഗ്രാന്യൂൾസ് ആയിട്ട് മാറും. അപ്പോൾ ഇനി വേറെ ഒന്നുമില്ല, ഇത് നമ്മുടെ ചുണ്ടിലേക്ക് അങ്ങോട്ട് അപ്ലൈ ചെയ്താൽ മതി. ഇത് ശരിക്കും എന്താ കുറച്ച് ഇത്ര ഉണ്ട് കേട്ടോ, എനിക്ക് 2 ദിവസത്തേക്കുള്ളത് ഉണ്ട്. എടുക്കുന്നു, ഞാൻ കുറച്ച് അടുപ്പിച്ച് കാണിച്ചു തരാം. നമ്മുടെ ചുണ്ടിലേക്ക് ഇത് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. ഈ പഞ്ചസാരയുടെ ഗ്രാന്യൂൾസ് ഉള്ളത് കൊണ്ട് നമ്മുടെ സ്കിൻ ഒന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യും. കാരണം കുറച്ച് ഡ്രൈ സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ, ഞാനിപ്പോൾ 2-3 ദിവസമായി, ശരിക്കും ആഴ്ചയിലൊരു 3 ദിവസമൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇപ്പം 2-3 ദിവസമായി ചെയ്തിട്ട് തേനാണ്, അപ്പോൾ ചെറുതായിട്ട് എൻ്റെ ചുണ്ടിൽ നിന്ന് ഇങ്ങനെ നല്ലതല്ലേ, തേനും പഞ്ചസാരയും കൂടി ആകുമ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ അതിൻ്റെ ടേസ്റ്റ്. സ്കിൻ ഇങ്ങനെ ഇടയ്ക്ക് നമ്മുടെ ചുണ്ടിൻ്റെ ഇങ്ങനെ എക്സ്ഫോളിയേറ്റ് ചെയ്യണം നല്ലതാട്ടോ. കാരണം ഡ്രൈ സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഈ പഞ്ചസാരയുടെ തരി തരി ഉണ്ടല്ലോ, അതുകൊണ്ട് ആ ഡ്രൈ സ്കിന്നൊക്കെ ഇളകി പോരും. അപ്പോൾ ദേ നമ്മുടെ ആ ഒരു വിരൽ വെച്ചിട്ട് നമുക്കിതാ നന്നായിട്ട് അങ്ങനെ ചെയ്യുക. പഞ്ചസാര, തേന്, വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിൽ പഞ്ചസാരയുടെ കണ്ടന്റ് ഒരിത്തിരി കൂടുതൽ നിൽക്കുന്നത് നല്ലതാണ്. കാരണം നമുക്കിങ്ങനെ ഇങ്ങനെ ചുണ്ടിൽ ഇങ്ങനെ ഒന്ന് ഉരയ്ക്കുമ്പോൾ ആ ഡ്രൈ സ്കിൻ ഇളകി വരാണ്ട് പഞ്ചസാരയാണ് അതിനകത്ത് ഏറ്റവും ബെസ്റ്റ്. ഒട്ടും വേദനിക്കില്ല, കാരണം നല്ലൊരു സ്മൂത്ത് വെളിച്ചെണ്ണയും കൂടി ഉള്ളതുകൊണ്ട് നല്ലൊരു സ്മൂത്ത് ഫീലിംഗ് ആണ്. അതിൻ്റെ കൂടെ തേനും ഒക്കെ കൂടി ആകുമ്പോൾ നമുക്ക് നല്ലൊരു സുഖമായിട്ട് അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ ഇടയ്ക്ക് വായി പോയാൽ അതിനേക്കാട്ടും ടേസ്റ്റുമാണ്. കണ്ടോ, നമ്മളിങ്ങനെ ബ്രഷ് ചെയ്യണ പോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വീണ്ടും വീണ്ടും നമ്മൾ എടുക്കുക, കാരണം ഇതിങ്ങനെ മെൽറ്റാവും പഞ്ചസാര. അപ്പം വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്യുക. മെൽറ്റാവുമ്പോൾ വീണ്ടും എടുക്കുക.
അപ്പം ഞാനിങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൻ്റെ ആ ഒരു ഇതിൽ പഞ്ചസാരയുടെ ആ ഒരു ഇത് കിട്ടും. നമ്മുടെ കയ്യിൽ പഞ്ചസാര അധികം ഉണ്ടല്ലോ, പഞ്ചസാരയുടെ കുറച്ച് അധികം നിൽക്കണ്ട കേട്ടോ. വെളിച്ചെണ്ണയും തേനും അതിൻ്റെ ഒപ്പം തന്നെ പഞ്ചസാര ആഡ് ചെയ്യുമ്പോൾ പഞ്ചസാരയുടെ കണ്ടന്റാണ് കുറച്ച് കൂടുതൽ നിൽക്കേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ പഞ്ചസാര ഇങ്ങനെ കിട്ടുള്ളൂ. ആ പഞ്ചസാരയുടെ ആ ഒരു തരിതരിപ്പുണ്ടല്ലോ, അതാണ് നമ്മുടെ സ്കിന്നിൻ്റെ ഡ്രൈ സ്കിന്നൊക്കെ ഇളക്കി മാറ്റി നമ്മുടെ സ്കിൻ നല്ല അടിപൊളിയാക്കും, ചുണ്ടിൻ്റെ സ്കിന്ന് കേട്ടോ. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ തേനും വെളിച്ചെണ്ണയും കൂടി എളുപ്പം നല്ലൊരു മോയ്സ്ചറൈസറാണ്. നമുക്ക് നല്ലൊരു ചുണ്ടൊക്കെ നല്ല അടിപൊളിയാവും. ഡെയിലി തേക്കാൻ ശ്രമിക്കുക. എളുപ്പമല്ലേ ഇത്? കാരണം ഇതിപ്പോൾ ഉണ്ടാക്കി വെച്ചത് എടുത്ത് വെച്ചാൽ മതി ഫ്രിഡ്ജിൽ. നാളെ രാവിലെ നേരം വെളുത്തിട്ട് തേക്കാമല്ലോ. ഒരു 5 മിനിറ്റ് ഇതുപോലെ ചെയ്യണേ. കുറച്ചിങ്ങനെ ഇതായിട്ട് വരുന്നുണ്ട്, കാരണം വെച്ചാൽ പഞ്ചസാര മെൽറ്റ് ആവൂലോ, അപ്പം സ്വാഭാവികമായിട്ടും കുറച്ചിങ്ങനെ നമ്മൾ തുടച്ചെടുത്താൽ മതി. 5 മിനിറ്റ് മസാജിങ് കൊടുത്തു. അതിനുശേഷം ഒരു 5 മിനിറ്റ് ചുണ്ടിലിരിക്കട്ടെ കേട്ടോ. മസാജിങ് ചെയ്ത ശേഷം 5 മിനിറ്റ് ജസ്റ്റ് അതിന് ചുണ്ടിൽ തന്നെ അങ്ങോട്ട് വെച്ചേക്കുക. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ചുണ്ട് നന്നായിട്ട് കഴുകിയെടുക്കുക, അത്രേ ഉള്ളൂ. എന്ത് എളുപ്പമല്ലേ ഇത്. ഞാനിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കണത് ഫ്രിഡ്ജിലിരിക്കട്ടെ. പക്ഷേ നാളെ ഇത് എടുക്കുമ്പോൾ ഇതിൽ ഇത്തിരി പഞ്ചസാരയുടെ ആഡ് ചെയ്യാൻ മറക്കരുത്. കാരണം ഈ പഞ്ചസാര നന്നായിട്ട് ഇപ്പോൾ ഒന്ന് മെൽറ്റായി. പഞ്ചസാരയ്ക്ക് നല്ല തരിതരിപ്പ് വേണം, കാരണം ചുണ്ടിൻ്റെ മസാജിങ്ങിന് ആ തരിതരിപ്പാണ് അതിൻ്റെ പ്രധാനം എന്ന് പറയുന്നത്. അപ്പോഴാണല്ലോ നമ്മുടെ ചുണ്ടിലെ ഡ്രൈ സ്കിന്നൊക്കെ ഇളകി വരത്തുള്ളൂ. പിന്നെ വെളിച്ചെണ്ണയും തേനും കൂടി ആകുമ്പോൾ നല്ലൊരു മോയ്സ്ചറൈസറും നല്ലൊരു കളറും എല്ലാം കിട്ടും കേട്ടോ. അപ്പം നമ്മൾ നാളെ ഇത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചേക്കുക. നാളെ ഇത് എടുക്കുമ്പോൾ ഒരു അര ടീസ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്തിട്ട് വേണം എടുക്കാൻ. അല്ലെങ്കിൽ ഒരു ഡ്രോപ്പ് വെളിച്ചെണ്ണയും കൂടി ഇട്ടിട്ട് നാളെ രാവിലെ അങ്ങനെ ഒരു ഇത് 5 മിനിറ്റിലെ കാര്യമില്ലല്ലോ, പെട്ടെന്ന് കഴിയില്ല. നമ്മുടെ ആ ഒരു ചുണ്ടിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആ കളർ നമുക്ക് തിരിച്ചു കിട്ടും. പിന്നെ അത് കൂടാതെ നമ്മളിത് എല്ലാ ദിവസവും ഇത് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കളർ കൂടിക്കൂടിയേ വരത്തുള്ളൂ. ഞാൻ റെഗുലറായിട്ട് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ടിൻ്റെ ഡ്രൈ സ്കിന്നൊക്കെ പോയി, ഡ്രൈ സ്കിന്നൊക്കെ പൊളിഞ്ഞു പോകും. അത് പോയി കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ട് നല്ലൊരു ചുണ്ടുകൾ തന്നെ നമുക്ക് ലഭിക്കും. ഇതെല്ലാ ദിവസവും ഉപയോഗിക്കുക. ഒരു 3-4-5 മാസം ഇതിങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് വരുമ്പോൾ ചുണ്ടിൻ്റെ സ്വാഭാവികത കുറച്ച് നമുക്കുള്ളതിനേയും കാട്ടും, നമുക്ക് ഓൾറെഡി ഇപ്പോൾ ഉള്ളതിനേയും കാട്ടും കുറച്ച് നിറമൊക്കെ അങ്ങനെ പതുക്കെ പതുക്കെ വരും, കൂടിക്കൂടി വരും. എന്ന് പറഞ്ഞൊരിക്കലും ഭയങ്കര ചുവപ്പാവുന്നോ പിങ്കാവുന്നോ അല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമുക്കിപ്പോൾ ഉള്ള ആ ചുണ്ടിൻ്റെ ആ ഒരു ഭംഗിയെക്കാളും ആ ചുണ്ടിൻ്റെ ആ ഒരു നിറത്തെക്കാളും കുറച്ചുകൂടി നമുക്ക് നിറം ഒന്ന് എൻഹാൻസ് ചെയ്യിക്കാനായിട്ട് നമുക്ക് സാധിക്കും ചുണ്ടിൻ്റെ കളർ കേട്ടോ. ഒന്നൊരു കരിവാളിപ്പൊക്കെ ഒന്ന് മാറി നമുക്ക് ആ ഒറിജിനലായിട്ടുള്ള നല്ല തുടുത്ത നല്ല സുന്ദരമായ ചുണ്ടുകൾ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. എളുപ്പമല്ലേ? ഒരു 5 മിനിറ്റ് വെച്ചു. ഇനി ഇതേ നേരെ പോയിട്ട് വാഷ് ചെയ്തിട്ട് അപ്പം ഞാൻ പോയി കഴുകിയിട്ട് ഓടി വരാം കേട്ടോ. എന്താ ഇപ്പോൾ പോയി ചുണ്ട് നന്നായിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ട് ഞാൻ മസാജ് ചെയ്തു. പിന്നെ 5 മിനിറ്റ് ഞാൻ അത് ഒന്ന് നമ്മുടെ ചുണ്ടിൽ തന്നെ ഇട്ടു കേട്ടോ. ഞാൻ അത്രയും നേരം വീഡിയോ എടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം അതെ കഴുകി കൊണ്ടുവന്നു. ചുണ്ട് തുടയ്ക്കട്ടെ. നോക്ക്, നല്ല വ്യത്യാസമില്ലേ? ശരിക്കും ഭയങ്കര കളർ അങ്ങോട്ട് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടുകൊണ്ട് കളർ കൂടിയെന്നല്ല, പക്ഷേ നമ്മുടെ ചുണ്ടിൻ്റെ ഒരു നാച്ചുറലായിട്ടുള്ളൊരു കളറുണ്ടല്ലോ, നല്ലൊരു കളറാണല്ലോ നമ്മുടെയൊക്കെ ചുണ്ട്. ആ ചുണ്ടിൻ്റെ നാച്ചുറലായിട്ടുള്ള കളറൊക്കെ നമുക്ക് തിരിച്ചു കിട്ടും. അതുപോലെ തന്നെ ചുണ്ടിലിങ്ങനെ ഡ്രൈ ആയിട്ടുള്ള തൊലിയെല്ലാം ഈ പഞ്ചസാര വെച്ചിങ്ങനെ മസാജ് ചെയ്യുമ്പോൾ അതെല്ലാം ഇളകിപ്പോരും. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടുള്ള ഒരു ഭംഗി നമ്മുടെ ചുണ്ടുകൾക്ക് ലഭിക്കും. പിന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വ്യത്യാസം ഉണ്ടാവും. ഞാൻ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ടാണ് കളറ് പെട്ടെന്നൊരു 6 മാസം കൊണ്ട് ചുണ്ടിന് കൊണ്ട് പിങ്ക് കളർ അങ്ങനെയല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഡെഫിനറ്റ്ലി കളർ വ്യത്യാസം ഉണ്ടാവും. ഒരു ചെറിയ രീതിയിൽ നല്ല നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ചുണ്ടിൻ്റെ നിറത്തിനൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും. ഒരു 3-4 5 മാസമൊക്കെ ആകുമ്പോൾ ഇതുപോലെ ആഴ്ചയിൽ ഒരു 3 ദിവസം ഇങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഈ ഒരു തേനിൻ്റെയും വെളിച്ചെണ്ണയുടെയും ആ പഞ്ചസാരയുടെയൊക്കെ ആ ഒരു ഗുണവും എല്ലാം കൂടി നമ്മുടെ ചുണ്ടിൽ വന്നൊരു 3-4 മാസം കഴിയുമ്പോൾ നല്ല വ്യത്യാസം നമ്മുടെ ചുണ്ടിലുണ്ടാവും. നല്ല മനോഹരമായ ചുണ്ട് തന്നെ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നല്ല ഭക്ഷണം കഴിക്കുക, നല്ല ഫ്രൂട്ട്സ്, ജ്യൂസ്, അതുപോലെ വെജിറ്റബിൾസ് അങ്ങനെയൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ എല്ലാത്തിനുപരിയും അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രം ലിപ്സ്റ്റിക് ഉപയോഗിക്കുക. മാക്സിമം മിക്ക ദിവസങ്ങളിലും അതുപോലെ പുറത്തു പോകുമ്പോഴെല്ലാം ലിപ്സ്റ്റിക്ക് മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യം കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം ചുണ്ടുകൾക്കുണ്ടാവും. നല്ല മനോഹരമായ നല്ല തുടുത്ത സുന്ദരമായ നല്ല ചുണ്ടുകൾ നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്നു, അതേപോലെ തന്നെ പ്രയോജനപ്രദമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാനിത് സ്ഥിരമായി ചെയ്യുന്ന ആളാണ്. അപ്പം എൻ്റെ സ്കിന്നിനൊരു ഏകദേശം ഒരു 8-9 മാസമായിട്ട് മുമ്പ്, അതിനൊക്കെ മുമ്പ് അങ്ങനെ വലിയ നിറമൊന്നും ഉണ്ടായില്ല, ചെറിയൊരു കളർ, ഇത്രയും കളർ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇതിങ്ങനെ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. പക്ഷേ ക്യാമറയ്ക്കകത്ത് അത്രയും എടുത്ത് കാണിക്കുന്നുണ്ടോ എനിക്കറിയില്ല, കാരണം എൻ്റെ മൊബൈൽ ക്യാമറയിലല്ലേ ഞാനിത് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം കളർ. പക്ഷേ ഇപ്പോൾ ഈ കാണിക്കുന്നതിനേക്കാളും തീർച്ചയായിട്ടും കുറച്ച് നല്ലൊരു കളറും കാര്യങ്ങളെല്ലാം എൻ്റെ ചുണ്ടിലുണ്ട്. പക്ഷേ ഇതിൽ കൂടെ അങ്ങനെ കാണുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ലൈക്കും ഷെയറും വാല്യുബിൾ കമൻസും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ bye bye friends, stay happy always dears, bye.